രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
ഇത് നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്ന ഭാഗങ്ങള് വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ രാമായണത്തിലെ. അതിൽ പ്രത്യേകിച്ച് രണ്ട് പ്രധാന സ്തുതികൾ വരുന്ന ഭാഗം കൂടിയാണ് ഇന്ന് പാരായണം ചെയ്യാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ വായിച്ച് അവസാനിപ്പിച്ചത് സീതാദേവിയെ പർണശാലയിലാക്കി ലക്ഷ്മണൻ അവിടെ നിന്ന് രാമനെ അന്വേഷിച്ച് പോകുന്നൊരു ഭാഗം, വനദേവതമാരെ രക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ലക്ഷ്മണൻ അവിടെ നിന്ന് മാറിപ്പോകുന്ന ഭാഗത്തോടു കൂടിയാണ് ഇന്നലെ പാരായണം അവസാനിപ്പിച്ചത്. ലക്ഷ്മണൻ പോയ അതേ സന്ദർഭത്തിൽ രാവണൻ സീതാദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് രാവണൻ ഒരു സന്യാസിയുടെ വേഷത്തിലാണ് വരുന്നത്. വന്നിട്ട് ആദ്യം സീതാദേവിയെ സ്വാഗതം ചെയ്ത് ഇരുത്തുന്നു. അതിനുശേഷം രാവണൻ തന്റെ തനി സ്വഭാവം in the sense ആ രീതിയില് സീതയെ കാമപരവശത്തോടുകൂടി സംസാരിച്ച് തന്നിലേക്ക് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നു രാവണൻ. പക്ഷെ സീതാദേവി അവിടെ ചെറുത്തു നിൽക്കാൻ ശ്രമിക്കുന്നു. അവിടെ ഒരു വാക്യം പറയുന്നത് ഈ തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിന് എന്നൊരു വാക്ക്, അതായത് സിംഹത്തിന്റെ ഭാര്യ സിംഹപത്നിയെ ഒരു മുയലിന് തൊടാൻ പറ്റുമോ എന്ന് സീതാദേവി ചോദിക്കുന്ന ഒരു സന്ദർഭം ഇവിടെ ആചാര്യൻ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ട് പോകുന്നു. പോകുന്ന മാർഗത്തിൽ ജടായു രക്ഷയ്ക്കെത്തുന്നു. ജടായു രാവണനുമായിട്ട് ആദ്യം രാവണനെ തടുത്തു നിർത്തി. ഇവിടെ ഒരു വാക്ക് ജടായു പറയുന്നത്, ഈ യാഗശാലയിലെ പവിത്രമായി വെച്ച പുരോടാശ്വം ഒരു നായ വന്ന് കെട്ടുകൊണ്ടുപോകുന്നത് പോലെ രാവണൻ സീതയെ അപഹരിച്ചുകൊണ്ട് പോവുകയാണ് എന്നുള്ള രീതിയിൽ ഇവിടെ പറയുന്നുണ്ട്. അവിടെ രാവണനും ജടായുമായിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം. ആ യുദ്ധത്തിൽ ജടായുവിന്റെ രണ്ട് ചിറകുകളും ചന്ദ്രഹാസം കൊണ്ട് അറുത്തിടുന്നു രാവണൻ. എങ്കിലും ജടായു ചെറുത്ത് നിൽക്കാൻ നോക്കുന്നു, പക്ഷെ അത് പറ്റുന്നില്ല. ആ സമയത്ത് സീതാദേവിയുടെ ഒരു വിലാപം. അപ്പൊ സീത കരഞ്ഞത് കേട്ട് രാമനും ലക്ഷ്മണനും വന്ന് വീണ്ടും സീതയെ രക്ഷിക്കുമോ എന്ന് ഭയത്താൽ രാവണൻ വേഗം തന്നെ വേറൊരു തേരിലേറി സീതാദേവിയെ കൊണ്ട് പോവുകയാണ്. ആ സമയത്ത് സീതാദേവി ജടായുവിന് ഒരു വരം കൊടുക്കുന്നുണ്ട്. രാമനെ കണ്ട് വിവരം പറഞ്ഞതിന് ശേഷം മാത്രമേ മരണം സംഭവിക്കുള്ളൂ എന്നൊരു അനുഗ്രഹം കൊടുത്തിട്ടാണ് സീതാദേവി പോകുന്നത്. ആ പോകുന്ന വഴിക്ക് സീത ആകാശമാർഗത്തിലാണ് പോകുന്നത്. അപ്പോ താഴെ പഞ്ചവാനന്മാർ ഇരിക്കുന്നതായി കാണുന്നു. അപ്പോ ഈ ആഭരണങ്ങൾ മുഴുവൻ ഒരു തുണിയിൽ കെട്ടിയിട്ട് അവർക്ക് ഇട്ടുകൊടുക്കുന്നു രാവണൻ കാണാതെ. കാരണം ഈ രാമൻ അന്വേഷിച്ച് വരുമ്പോ ഇതൊരു തെളിവാവട്ടെ എന്നുള്ള രീതിയിൽ ഇട്ടുകൊടുത്തിട്ടാണ്. അപ്പൊ സീതാദേവിയെ കൊണ്ട് രാവണൻ പോയി ലങ്കയിൽ അശോകവനികയിൽ അവിടെ രാക്ഷസിമാരുടെ നടുക്ക് ഇരുത്തി അവിടെ സീത ഭക്ഷണമൊന്നും കഴിക്കാതെ ദുഃഖിച്ച് രാമനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആ രംഗം നേരെ രാമന്റെ അടുത്തേക്കാണ് അടുത്ത സീൻ വരുന്നത്. ഇപ്പൊ രാമൻ മാരീചനെ കൊന്ന് വരുന്ന സമയത്ത് ലക്ഷ്മണൻ വരുന്നത് കാണുന്നു. അപ്പൊ രാമനെ നമ്മൾ മനസ്സിലാവുന്ന രീതിയിൽ പറയുന്നു, ലക്ഷ്മണൻ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, മായാസീതയാണ് രാവണൻ കൊണ്ടുപോകുന്നതെന്നും ലക്ഷ്മണൻ അറിഞ്ഞിട്ടില്ല. ഇതും സാധാരണ ഒരു മനുഷ്യനെ പോലെ ലക്ഷ്മണനെ പറ്റിക്കുന്ന രീതിയിൽ രാമൻ ദുഃഖം അവിടെ അഭിനയിക്കുന്നു. ആ ഭാഗം രാമന്റെ വിലാപം, ഒരു വിലാപത്തിന്റെ തീവ്രത കൊണ്ടും ഈ കവിയുടെ എന്താണ് പറയുക അതുല്യമായ വാഗ്വിലാസം കൊണ്ടും ഈ സജാതീയ ദ്വിതീയാക്ഷരപ്രാസം അനുപ്രാസം തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങള് ആ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. ഈ വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജേക്ഷണയായ സീതയെ, മൃഗസഞ്ചയം മൃഗലോചന, പക്ഷിസഞ്ചയം പക്ഷമളാക്ഷി, വൃക്ഷവൃന്ദം പുഷ്കരാക്ഷി, ഇങ്ങനെ ഈ സജാതീയ ദ്വിതീയാക്ഷരപ്രാസം ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അവിടെ വരികൾ വരുന്നത്. അപ്പോ ഈ മായാമാനുഷന്റെ ഭാവത്തില് ശ്രീരാമന്റെ കരച്ചില്, അതിനുശേഷം അവരിങ്ങനെ അന്വേഷിച്ച് പോകുന്ന വഴിക്ക് അവിടെ ജഡായുവിനെ കാണുന്നു. പെട്ടെന്ന് ആദ്യം രാമൻ വിചാരിക്കുന്നത് ഒരു രാക്ഷസൻ സീതയെ ഭക്ഷിച്ച് അവിടെ കടക്കുന്നതായിട്ട് ആണ് ആദ്യം തോന്നിയത്. അപ്പൊ അതിനെ കൊല്ലാനായിട്ട് വില്ലെടുക്കുന്നു. ആ സമയത്ത് ജഡായു പറയുന്നത്, ഞാൻ ജഡായുവാണ്, എന്നെ മധ്യനല്ലഹം, എന്നെ കൊല്ലേണ്ട ആളല്ല, നിങ്ങളെ സഹായിക്കുന്ന ആളാണ് എന്നൊക്കെ രാമനോട് പറയുന്നു. അപ്പൊ ആ സമയത്ത് ഈ യുദ്ധത്തിന്റെ കാര്യങ്ങൾ രാവണൻ കട്ടുകൊണ്ടുപോയ കാര്യമൊക്കെ ജഡായു രാമനോട് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ രാമനെ കണ്ടുകൊണ്ട് രാമന്റെ മടിയിൽ വെച്ച് ജഡായുവിന് മോക്ഷം കിട്ടുകയാണ്. അപ്പൊ ആ സമയത്ത് ഇത് ഈ ഇതിഹാസത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഈ നമ്മൾ സാധാരണ അന്യജാതിയിൽപ്പെട്ട ആൾക്കാരുടെ ചില ചടങ്ങുകളിൽ പോലും പങ്കെടുക്കാത്ത ആൾക്കാരാണ് പലരും. പക്ഷെ ഇവിടെ ശ്രീരാമൻ ഒരു പക്ഷിക്ക് വേണ്ടി ഉദകക്രിയ നടത്തി ശ്രാദ്ധ അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത് ജഡായുവിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതൊരു എന്താണ് പറയാ വളരെ പ്രധാനപ്പെട്ട വിപ്ലവകരമായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു പക്ഷിക്ക് വേണ്ടിയിട്ട് ഒരാള് ഇങ്ങനെ ചെയ്യുന്നതായിട്ട്. അപ്പൊ അവിടെ ജഡായു അവിടെ മോക്ഷം പ്രാപിക്കുന്നു. ഈ ചതുർബാഹുവായിട്ട് വിഷ്ണു പാർഷദന്മാരാൽ കൊണ്ടുപോകുന്ന രീതിയിൽ ജഡായുവിനെ കാണുന്നു. അവിടെ വളരെ മനോഹരമായിട്ടുള്ള ജഡായുവിന്റെ സ്തുതി ഉണ്ട്. അതില് പ്രണതോസ്മ്യഹം രാമം എന്ന് ആവർത്തിച്ച് വരുന്ന രീതിയിൽ ഒരു പ്രാർത്ഥനയാണ് ജഡായു സ്തുതി. വളരെ പ്രസിദ്ധമായിട്ടുള്ള സ്തുതിയാണ്, അതിന്റെ ഫലശ്രുതിയുമുണ്ട്. അതിനുശേഷം അവർ സീതാന്വേഷണം തുടരുന്നു. പോകുന്ന വഴിക്ക് അവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള രൂപം ഇവരെ രണ്ട് കൈകൾക്കിടയിൽപ്പെട്ടു പോകുന്നു. കബന്ധന്റെ ആ ഒരു സ്ഥലം. കബന്ധൻ രണ്ട് കൈകളും രാമലക്ഷ്മണന്മാര് ഒരേ സമയത്ത് അറക്കുന്നു. ആ സമയത്ത് കബന്ധൻ അത്ഭുതത്തോടു കൂടി ആരാണ് നിങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ഈ രാമന്റെയും ലക്ഷ്മണന്റെയും കഥ പറയുന്നു. അപ്പൊ അവിടെ ഈ രാമനെയും ലക്ഷ്മണനെയും കാത്ത് ഇരിക്കുകയായിരുന്നു കബന്ധൻ. ഒരു ഗന്ധർവനായിരുന്നു. അഷ്ടാവക്ര മുനിയെ കണ്ട് പരിഹസിച്ചത് മൂലം രാക്ഷസനായി മാറി. ആ രാക്ഷസൻ മോക്ഷം, അതായത് രാമൻ വരുന്ന രാക്ഷസന്റെ ഭാവം മാറി ഗന്ധർവനാവും എന്ന് ഒരു എന്താ പറയാ വരവും കൊടുത്തിട്ടാണ് അഷ്ടാവക്രൻ പോകുന്നത്, ശാപമോക്ഷം കൊടുത്തിട്ടാണ് പോകുന്നത്. പക്ഷെ വീണ്ടും ഈ രാക്ഷസനായി നടക്കുന്ന സമയത്ത് ഇന്ദ്രനായിട്ട് യുദ്ധം ചെയ്യുമ്പോ ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് ഈ കബന്ധന്റെ തലയിറക്കുന്നു. പക്ഷെ ഈ വരമുള്ളത് കൊണ്ട് മരിച്ചില്ല. ആ തല മാറിയത് കൊണ്ട് വയറില് തലയായിട്ട് ആണ് ജീവിക്കുന്നത്. ഭക്ഷണത്തിന് വേണ്ടി ഒരു യോജന നീളമുള്ള രണ്ട് കൈകളുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ രാമനെ കബന്ധനിരിക്കുന്നത്. അപ്പൊ കബന്ധന്റെ ആ ശരീരം കത്തിച്ചു കഴിഞ്ഞാൽ പൂർവ്വ രൂപം കിട്ടും എന്ന് പറയുന്നു. അപ്പൊ ആ ശരീരം അവിടെ കത്തിച്ച് കബന്ധന്റെ ആ രൂപം, ഒരു ഗന്ധർവന്റെ രൂപം തിരിച്ചു വരുന്നു. എന്നിട്ട് അവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്തുതിയുണ്ട്, കബന്ധ സ്തുതി. ഈ കബന്ധ സ്തുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു വിരാട് സ്വരൂപ വർണ്ണനം എന്ന് നാരായണീയമൊക്കെ വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ നാരായണീയത്തിലെ ആറാമത്തെ ദശകം, ആ ആറാമത്തെ ദശകം മുഴുവൻ ആണ് വളരെ ലളിതമായിട്ട് ആചാര്യൻ ഇവിടെ മലയാളത്തിൽ, എനിക്ക് തോന്നുന്നു ഈ മലയാളത്തിലുള്ളതിനെ സംസ്കൃതത്തിൽ ആക്കിയതാവാം നാരായണ ഭട്ടതിരി. കാരണം എഴുത്തച്ഛനെക്കാട്ടിലും പ്രായം കൊണ്ട് ചെറുപ്പമാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. അപ്പൊ എഴുത്തച്ഛന്റെ ഇത് വായിച്ചിട്ടാവാം സംസ്കൃതത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടാവാം എന്ന് തോന്നുന്നു. എന്തായാലും ഭാഗവതത്തിലുള്ള ഒരു ഭാഗം തന്നെയാണ് ഈ വിരാട് സ്വരൂപ വർണ്ണനം. വളരെ മനോഹരമായിട്ട് അവിടെ കബന്ധ സ്തുതിയായിട്ട് വരുന്നുണ്ട്. അതിനുശേഷം ഈ ഗന്ധർവൻ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഇനിയും നേരിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മതംഗാശ്രമമുണ്ട്, അവിടെ ശബരി നിങ്ങളെ കാത്തിരിക്കുന്നു. ആ ശബരിയെ കണ്ടു കഴിഞ്ഞാൽ സീതാന്വേഷണത്തിന് എളുപ്പമാവും, അതിന്റെ വഴി പറഞ്ഞു തരും എന്ന് പറയുന്ന ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ പാരായണം അവസാനിക്കുന്നത്.
നമസ്കാരം, ഞാൻ ദീപ, വെള്ളിനേഴി എന്നാണ്, വെള്ളിനേഴി സ്വദേശിയാണ്. എനിക്കങ്ങനെ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ സ്പീച്ചും ഇതൊക്കെ നടത്താറുണ്ട് കോളേജിൽ അങ്ങനെയൊക്കെ. എനിക്ക് പക്ഷെ രാമായണത്തിന് ഇതാക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഇതില്ല. അതുകൊണ്ട് വലിയ തെറ്റൊരു സംഗ്രഹമാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. തെറ്റുപറ്റുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. നമസ്കാരം. ഹരിശ്രീ ഗണപതേ നമ. അവിജ്ഞമസ്തു. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തില് രണ്ട് ഇതിഹാസങ്ങളാണ് ഉള്ളത്. ഒന്ന് രാമായണവും ഒന്ന് മഹാഭാരതവും. അതിന് മഹാഭാരതത്തിനേക്ക് കൂടുതൽ നമുക്ക് ആദ്യ കാവ്യമാവോണ്ടാണോ എന്തറിയില്ല, രാമായണത്തിനാണ് കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. രാമായണം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ രാമന്റെ അയനമാണ്. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമൻ, മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമന്റെ യാത്രയെ പറ്റിയാണ് രാമായണത്തിൽ അവതരിപ്പിക്കുന്നത്.
അപ്പോ നമുക്കറിയാം, കാട്ടാളതിയുടെ വംശത്തിൽ നിന്ന് എഴുത്തിലേക്ക് വന്ന രത്നാകരൻ എന്ന നാമധേയത്തിൽ നിന്ന് വാൽമീകി എന്ന നാമധേയത്തിലേക്ക് ഉദിച്ച ഒരു മഹർഷിയാണ് നമുക്ക് രാമായണം എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ രാമായണ കഥയിലെ ഒരു ചുരുക്കിയ ഭാഗമാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. സൂര്യവംശം, ചന്ദ്രവംശം എന്നിങ്ങനെ രണ്ട് രാജവംശമാണ് ഉള്ളത്. അതിൽ സൂര്യവംശ രാജാവാണ് ദശരഥൻ. ദശരഥന് മൂന്ന് പത്നിമാരുണ്ട്: കൗസല്യ, കൈകേയി, സുമിത്ര. കുറെ കാലമായിട്ട് സന്താനലബ്ധിയൊന്നും ഇല്ലാത്ത അവസരത്തില് അവരൊരു യാഗം നടത്തുകയാണ്. അങ്ങനെ സരയൂ നദീ തീരത്ത് പുത്രകാമേഷ്ടി എന്ന് പറഞ്ഞിട്ട് ഒരു യാഗം നടത്തി. ആ യാഗത്തിൻ്റെതായിട്ട് ഒരു പായസം പ്രസാദമായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ പ്രസാദം ഈ മൂന്ന് ഭാര്യമാരും, കൗസല്യ, കൈകേയി, സുമിത്ര, ഈ മൂന്ന് ഭാര്യമാരും തത്സമയം ഭാഗിച്ചു കഴിച്ചു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം അവര് മൂന്നാളും പ്രസവിച്ചു. അങ്ങനെ കൗസല്യയിൽ ശ്രീരാമൻ, കൈകേയിയിൽ ഭരതൻ, സുമിത്രയിൽ ശത്രുഘ്നനും ഭരതനും. സോറി, കൗസല്യയിൽ ശ്രീരാമൻ, കൈകേയി ഭരതൻ, സുമിത്രയിൽ ലക്ഷ്മണനും ശത്രുഘ്നനും. അപ്പോ നമ്മുടെ വിശ്വാമിത്ര മഹർഷി അന്ന് അസ്ത്രവും വിദ്യയൊക്കെയാണ്, അന്ന് നമ്മള് ഗുരുകുല വിദ്യാഭ്യാസ സമയമാണല്ലോ. അതുകൊണ്ട് നമ്മുടെ വിശ്വാമിത്ര മഹർഷി അവരുടെ രാഗരക്ഷയ്ക്കായിട്ട് വനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വിശപ്പും ദാഹവും ഒക്കെ സഹിച്ച് ഈ രാമലക്ഷ്മണന്മാര് മുനിയോടൊപ്പം പോവുകയാണ്. അവിടെ വെച്ചിട്ട് ഈ വിശ്വാമിത്ര മഹർഷിനെ കുറെ രാക്ഷസന്മാര് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതില് രണ്ട് രാക്ഷസന്മാരാണ് മാരീചൻ, സുബാഹു എന്നിവരെയൊക്കെ വധിക്കുകയും ആ മുനിക്ക് വേണ്ട രക്ഷ ഏർപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്യണത് നമ്മുടെ രാമലക്ഷ്മണന്മാരാണ്. അങ്ങനെ അതേ പോകുന്ന വഴി ശാപം മൂലം കല്ലായി തീർന്ന ഒരു ഗൗതമ പത്നിയുണ്ട്, അഹല്യ. എന്ന് വെച്ചാൽ പഴയൊരു ചരിത്രം തന്നെയുണ്ട് അങ്ങനെ പറയാൻ തുടങ്ങുമ്പോ. നമ്മുടെ ഗൗതമൻ ഒരു ശാപം കൊടുക്കുകയാണ് അദ്ദേഹത്തിന്റെ പത്നിക്ക് ഒരു ചെറിയ ഒരു കാര്യത്തിനായിട്ട്. അങ്ങനെ ആ ശാപമോക്ഷം മാറണമെങ്കിൽ മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള ശ്രീരാമൻ എന്നിവിടെ വരുന്നു, അന്ന് ശാപമോക്ഷം മാറുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ശ്രീരാമൻ വന്ന് അഹല്യക്ക് മോക്ഷം കൊടുത്തു. എന്നിട്ട് മിഥിലാപുരിയിൽ ചെന്ന് ശൈവചാപമായ ത്രയംബകം വില്ലുണ്ട്, ആരെടുത്താലും ഉടയ്ക്കാനൊന്ന് വിരിക്കും. പല രാജാക്കന്മാരും ഇതിൽ വന്നിട്ടുണ്ട്, പക്ഷെ ആർക്കും അതൊന്നും കുലയ്ക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ ശ്രീരാമൻ അത് കുലയ്ക്കുകയും അത് കുലച്ച ആൾക്ക് അവിടുത്തെ ജനക മഹാരാജാവ് തന്റെ പുത്രിയായ സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുമെന്ന്, അല്ലെങ്കിൽ സ്വയംവരം കഴിച്ചു കൊടുക്കുന്ന ഒരു പ്രതിജ്ഞ കൊടുത്തിരുന്നു. അങ്ങനെ ശ്രീരാമൻ സീതയെ വേളി കഴിച്ചു. അതേസമയം ലക്ഷ്മണൻ ഊർമിളയെയും ശത്രുഘ്നൻ ശ്രുതകീർത്തിയെയും ഭരതൻ മാണ്ഡവിയെയും വിവാഹം കഴിച്ചു. അങ്ങനെ ഇവര് വിവാഹാഘോഷങ്ങളൊക്കെ ആയിട്ട് മടങ്ങും വഴി നമ്മുടെ പരശുരാമനുണ്ട്. പരശുരാമൻ ഇത് അറിഞ്ഞിട്ടുണ്ട്. ആരാ തന്റെ ഇത്രയും വലിയ വില്ല് തന്റെ മഹാവിഷ്ണുവിന്റെ വില്ല് ആരാണ് ഇത്ര കൊലച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ചെറിയ പരീക്ഷണം നടത്തി. ആ പരീക്ഷണത്തില് അങ്ങനെ ആ പരീക്ഷണം ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ വൈഷ്ണവചാപം വില്ല് അങ്ങട് ശ്രീരാമൻ സമർപ്പിക്കാന്നും പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീരാമൻ ആ വൈഷ്ണവചാപം കൈക്കലാക്കുകയാണ് ചെയ്തത്. കാരണം അത് കുലച്ച് അത് പരശുരാമന്റെ കയ്യിൽ നിന്ന് കൈക്കലാക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇനി സ്വയംവരൊക്കെ കഴിഞ്ഞു. ഇനി നാടെങ്ങും രാമാഭിഷേകത്തിന്റെ ഇത് പുണരുകയാണ്. അങ്ങനെ നമുക്കറിയാം, കൊട്ടാരം മുഴുവൻ അലങ്കരിക്കാനും ഒക്കെ തുടങ്ങി. ഈ സമയത്ത് നമുക്കറിയാം, ഏത് ഒരു ഇതാണെങ്കിലും അതിനൊരു ആരെങ്കിലുമൊക്കെ ഒരാള് തടയിടാൻ ഉണ്ടാവും എന്നാണ് പറയുക. അങ്ങനെ നമ്മുടെ ഒരു മന്ദര എന്ന് പറഞ്ഞ ഒരു ദാസിയുണ്ട്, നമ്മുടെ കൈകേയിയുടെ ദാസിയാണ്. ആ കൈകേയിയുടെ ദാസിയായ മന്ദര കൈകേയിനെ ഒന്ന് ചൊടിപ്പിക്കാന്ന് വിചാരിച്ചു. അതെങ്ങനെയെന്നറിയാച്ചാ, ഈ സമയത്ത് ഈ രാമാഭിഷേകം നടക്കണ സമയത്ത് നമ്മുടെ ഭരതനും ശത്രുഘ്നനും കേകയ രാജ്യത്തില് യുദ്ധത്തിനായിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് തന്നെയാണല്ലോ രാമനെ അഭിഷേകം ചെയ്യിപ്പിക്കാൻ ഏറ്റത് എന്ന് പറയും. അതുപോലെ തന്നെ രാമന് എന്താ രാമനാണ് ഭരിക്കണമെങ്കിൽ അപ്പോ എന്താ നിന്റെ ഭരണൊക്കെ പോവും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്താ കൈകേയിയുടെ മനസ്സ് മാറ്റുകയാണ്. എന്നിട്ട് കൈകേയിക്ക് പണ്ടൊരു ബഹാസുര യുദ്ധത്തില് ദശരഥൻ കൈകേയിക്ക് 2 വരം കൊടുത്തിരുന്നു. ആ വരം ഇപ്പൊ ചോദിക്കണമെന്ന് പറയാണ്. ആ 2 വരം എന്താണെന്നറിയോ? ഒന്ന്, നമ്മുടെ ശ്രീരാമനെ 14 വർഷം വനവാസത്തിന് അയക്കണമെന്നും മറ്റത് ഭരതനെ ഇവിടുത്തെ രാജാവായിട്ട് വാഴിക്കണമെന്നും ആയിരുന്നു. അങ്ങനെ എന്താ നമ്മുടെ ദശരഥൻ ഇതില് കൈകേയിയുടെ നിബന്ധനയ്ക്ക് മുന്നിൽ വീഴുകയാണ് ചെയ്യണത്. എന്നിട്ട് കുറെ വിഷമിച്ചിട്ടാണെങ്കിലും രാമലക്ഷ്മണന്മാരെ എന്താ സീതയെ ഒരുമിച്ചിട്ട് അവര് വനത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. കാരണം ശരിക്കും രാമനും സീതയും മാത്രമാണ് പോണത്. പക്ഷെ നമ്മുടെ സുമിത്ര പറഞ്ഞു, രാമം ദശരഥം സിദ്ധി മാം വിദ്യയും ജനകാത്മജ എന്ന് വെച്ചാൽ രാമനെ അച്ഛനായിട്ടും സീതയെ അമ്മയായിട്ടും സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ലക്ഷ്മണനെ കൂടി കൂടെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവര് വനത്തിലേക്ക് എത്തി. ഈ സമയം എന്താ നമ്മുടെ ദശരഥന് രാമനെ പിരിഞ്ഞ ആ വേദന താങ്ങാതാവാൻ കഴിയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പണ്ടൊരു ശാപം കിട്ടിയിട്ടുണ്ട്. രണ്ട് വൃദ്ധ സമ്പതിമാർ അദ്ദേഹത്തെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്, പുത്രദുഃഖത്താൽ നീയും മരിക്കട്ടെ എന്ന്. അങ്ങനെ അപ്പൊ അദ്ദേഹത്തിന് പുത്രനെ ഓർത്തോർത്ത് അദ്ദേഹം മരണത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ ഭരതൻ കേകയ രാജ്യത്ത് നിന്ന് എത്തുകയാണ്. തന്റെ അമ്മ കാരണമാണ് ഈ സംഭവങ്ങൾ നടന്നതെന്നും ജ്യേഷ്ഠൻ പോയർക്കുകയാണെന്നൊക്കെ അറിഞ്ഞിട്ട് ഭരതൻ വലിയ വിഷമായിട്ട് ഭരതൻ ജ്യേഷ്ഠനെ തേടി അലയാണ്. അങ്ങനെ നമ്മുടെ നദീതീരത്തെത്തി. അപ്പൊ ഗുഹൻ പറഞ്ഞു കൊടുക്കുകയാണ്, രാമലക്ഷ്മണന്മാര് വീണ്ടും പോയർക്കാണ്, ഞാൻ ഇവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്തെങ്കിലും അവർക്കത് തൃപ്തിയില്ലാതെ കാട്ടിൽ തന്നെ താമസിക്കണം എന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛന്റെ വാക്ക് കേട്ടുകൊണ്ട് അവർ പോർക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഭരതൻ അവരെ തേടിയിട്ട് അവരുടെ അടുത്ത് എത്തി. എന്നിട്ട് ഇവരുടെ അച്ഛൻ മരിച്ച കാര്യവും കർമ്മങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഭരതൻ പറയാണ്, ജ്യേഷ്ഠൻ വന്നിട്ട് അവിടെ രാജാവായിട്ട് ജ്യേഷ്ഠനെ അഭിഷേകം ചെയ്യണത് എന്നൊക്കെ പറയാണ്. അപ്പോ രാമ പറഞ്ഞു, അത് നടക്കില്ല, കാരണം തന്റെ ദശരഥൻ പിതാവ് പറഞ്ഞതാണ്, ആ വാക്ക് തനിക്ക് എപ്പോഴും ഫലിക്കണം. ഈ 14 വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അയോധ്യപുരിയിലേക്ക് വരൂ എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ ഈ ലക്ഷ്മണന് അപ്പോ ഭരതനൊരു പറഞ്ഞു, ചേട്ടൻ വരണ വരെ ചേട്ടന്റെ പാദുകം ഞാൻ പൂജിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സ്നേഹം കണ്ടിട്ട് നമ്മളെല്ലാവരും ഒന്ന് ഇതാവുകയാണ്. കാരണം ഇന്നൊന്നും അങ്ങനെയുള്ള ഇന്ന് പരസ്പരം അടികൂടുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇന്ന് ആ ജ്യേഷ്ഠ സ്നേഹമൊന്നും എവിടെയും കാണാനില്ല. അതാണ് പുരാണങ്ങളിൽ പ്രത്യേകമായിട്ട് പറയണത്. അപ്പൊ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇവരൊരു ആശ്രമത്തിൽ കാട്ടില് കൊടും വനത്തിലെത്തിയിട്ട് അവിടെ ഒരു ആശ്രമത്തിലെത്തിയിട്ട് അവിടെ താമസിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ഒരു രാവണനുണ്ട്. രാവണൻ എന്ന് പറയുന്നത് വലിയ രാജാവാണ്. അതുപോലെ തന്നെ കുറച്ച് അഹങ്കാരം ഇതൊക്കെ ഉണ്ട്. ആ രാവണന്റെ സഹോദരിയായിട്ടുള്ള ശൂർപ്പണഖനെ കാണാണ്. ഈ ശൂർപ്പണഖ എന്ന് പറയണത് രാമന്റെ സൗന്ദര്യം കണ്ടിട്ട് രാമനെ ഭർത്താവായി സ്വീകരിക്കണമെന്ന് വിചാരിച്ചു. അപ്പോ അത് ലക്ഷ്മണനോട് പോയി പറയാണ്. എന്നിട്ട് സീതയെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ ഇത് കണ്ട ലക്ഷ്മണൻ ആ ശൂർപ്പണഖയുടെ മൂക്കും മറ്റും മുറിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആട്ടിപ്പായിച്ചു. പക്ഷെ ഇത് അവള് നാഗസങ്കടത്തില് തന്റെ ജ്യേഷ്ഠന്റെ സദസ്സിലേക്ക് എത്തി പറയാണ്, ജ്യേഷ്ഠൻ ഇത് കണ്ടു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ കലി തുള്ളിയ രാവണൻ ആകെ കലിതുള്ളി നിൽക്കുകയാണ്. തന്റെ സഹോദരിയെ ഇങ്ങനെ ഏക്കാൻ വിധം ആരാണ് ഇവിടെ ഉള്ളത് എന്നുള്ള അത്രയും ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ സീതയുടെ കാര്യമൊക്കെ ഈ ശൂർപ്പണഖ പറഞ്ഞു കൊടുക്കണത്. അങ്ങനെ ഒരു ദിവസം ഇവര് ഒരു പുള്ളിമാനെ തേടിയിട്ട്, എന്ന് വെച്ചാല് സീത ഒരു അവിടെ താമസിക്കണേനിടയില് ഒരു പുള്ളിമാനെ അവിടെ കാണും. അതിന് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് എന്തൊരു ശബ്ദം കേട്ടിട്ട് ലക്ഷ്മണനെ ഒപ്പം പോവാണ് ചെയ്തത്. അപ്പോ ഈ സീത ഒറ്റയ്ക്കാണ്. അപ്പോ സീതേനെ നമ്മുടെ രാവണൻ പുഷ്പക വിമാനത്തിൽ വന്നിട്ട് പെട്ടെന്ന് തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ രാക്ഷസിമാരുടെ കാൽക്കല് പഞ്ചവടിയിലെ അശോകവനത്തില് സീതയെ തടവി പാർപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ രാമലക്ഷ്മണന്മാര് വന്നപ്പോ സീതേനെ അന്വേഷിച്ച് കുറെ നടന്നു. അപ്പൊ അവിടെ ഒരു പക്ഷി ഉണ്ടായിരുന്നു, ജഡായു എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ജഡായു നിന്ന് അവര് കാര്യങ്ങളൊക്കെ അറിയാണ്, ഇങ്ങനെയാണ് സംഭവിച്ചത് എന്നൊക്കെ അറിഞ്ഞു. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എന്നിട്ട് രാമലക്ഷ്മണന്മാർ അടുത്ത നീക്കത്തിനായിട്ട് പോവാണ്. അങ്ങനെ അടുത്ത നീക്കത്തിനായിട്ട് പോകുമ്പോ സുഗ്രീവന്റെ ഒരു വാനര സംഘത്തിലേക്കാണ് അവർ എത്തുന്നത്. അവിടെ ഏറ്റവും ശക്തനായ ഒരാളായിരുന്നു ഹനുമാൻ എന്ന് പറയുന്നത്. ഹനുമാന്റെ പങ്ക് രാമായണത്തിൽ തന്നെ ഏറ്റവും സീതയും രാമനും കഴിഞ്ഞ അടുത്ത പങ്ക് ഹനുമാന് തന്നെയാണ് നമ്മുടെ രാമായണത്തിനുള്ളത്. ഹനുമാനെ തേടി എത്തുകയാണ് അവർ ചെയ്യണത്. അതിന്റെ ഇടയിൽ തന്നെ രാമൻ പല ഇതും ചെയ്യുന്നുണ്ട്. കാരണം ഒളിച്ചിരുന്നിട്ട് സുഗ്രീവന്റെ സഹോദരനായ ബാലിയെ വധിക്കലും അതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ ഹനുമാൻ 1000 യോജന വിസ്താരമുള്ള ലങ്കാസമുദ്രം ചാടിക്കടന്നിട്ട് നമ്മുടെ ലങ്കയിലെത്തുകയാണ്. ഗംഗാ നദീനെയൊക്കെ നടന്നിട്ട് നമ്മൾ ലങ്കയിലെത്തി. എന്നിട്ട് അവിടെ രാക്ഷസിമാരുടെ തടവിലുള്ള സീതയെ കണ്ടിട്ട് ആ കാകവൃത്താന്തം, രാമൻ നൽകിയ ആ കാകവൃത്താന്തം കൊടുക്കുകയും എന്നിട്ട് രാമനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നേരെ തിരിച്ചു വരികയാണ്. ഇതറിഞ്ഞ രാവണൻ നല്ല കലതുള്ളി നിൽക്കുന്നുണ്ട്. എന്നിട്ടൊരു യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അതാണ് നമ്മുടെ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. കുറെ കാലം നീണ്ടു നിന്ന രാമരാവണ യുദ്ധം. ആ രാമരാവണ യുദ്ധത്തിന് കുറെ പടയാളികളും കുറെ ആളുകളും കുറെ കുതിരകളൊക്കെ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ യുദ്ധം നടക്കുകയാണ്. യുദ്ധത്തില് പലർക്കും പരിക്കേറ്റാണ്. നമ്മുടെ കുംഭകർണൻ, അതുപോലെ തന്നെ അംഗദൻ, അവരൊക്കെ പരിക്കേറ്റു വീഴുകയാണ്. ഈ പരിക്കേറ്റ് വീണിട്ടില്ല അവസാനം നമ്മുടെ രാവണനും ശ്രീരാമന്റെ കൈ കൊണ്ട് രാവണൻ തന്നെ അധപ്പതിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഈ യുദ്ധത്തില് കുറെ പേർക്ക് പരിക്കേറ്റു. നമ്മുടെ കൂടെ വന്ന കുറെ വാനരസേനയ്ക്കും അവർക്കൊക്കെ നമ്മുടെ ഹനുമാനാണ് സഹായം എത്തിയത്. അത് ദൂരെയുള്ളൊരു ത്രികൂട പർവ്വതത്തിൽ നിന്ന് പോയിട്ട് മൃതസഞ്ജീവിനി കൊണ്ടുവരികയും അവരെയൊക്കെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നമുക്കറിയാം, ഈ നമ്മുടെ രാവണന്റെ ഒരു സഹോദരൻ ശ്രീരാമ ഭക്തനാണ് വിഭീഷണൻ. അങ്ങനെ വിഭീഷണനെ ആ ലങ്കാപുരിയിലെ രാജാവാക്കിയിട്ട് രാമനും സീതയും ലക്ഷ്മണനും കൂടി തിരിച്ചു നമ്മുടെ അയോധ്യപുരിയിലേക്ക് വരികയാണ്. കാരണം അപ്പോഴേക്കും 14 വർഷം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അയോധ്യപുരിയിലേക്ക് എത്തുന്നു. അവിടെ വച്ചിട്ട് രാജ്യാഭിഷേകം കഴിഞ്ഞിട്ട് രാമൻ രാജാവായിട്ട് മാറുകയാണ്. ഇനി നമുക്കറിയാം രാമന്റെ രാജ്യം എന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കള്ളോ മോഷണോ ഒന്നുമില്ലാത്ത എല്ലാവരും ഒരു നല്ല ഭരണാധികാരി ഇന്നത്തെ സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ള ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് രാമൻ എന്ന് പറയും. പക്ഷെ രാമന് പല എന്താ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നേരെ നെഗറ്റീവും ഇവിടെ പറയുന്നുണ്ട്. കാരണം അത് അടുത്ത കാണ്ഡാണ് ഉത്തരായന കാണ്ഡം എന്ന് പറയണത്. രാമൻ ഗർഭിണിയായ സീതയെ ഏതോ ഒരു ആളുടെ വാക്ക് കേട്ടിട്ട് ഉപേക്ഷിക്കുകയൊക്കെയാണ് ചെയ്യണത്. അങ്ങനെ പല നെഗറ്റീവ് കമന്റ്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാലിനെ, കാരണം ബാലി തികച്ചും രാമഭക്തനാണ്. എന്നിട്ട് പോലും എന്താ നേരിട്ട് വന്നാതെ മറഞ്ഞിരുന്നിട്ട് ബാലിനെ കൊന്നതാണ്. അതൊക്കെ ഒരു നെഗറ്റീവ് കമന്റ്സ് ആയിട്ട് പറയുകയാണ്. എന്നാലും നല്ലൊരു ഭരണാധികാരി എന്ന നിലയിൽ രാമൻ എന്നും നമ്മളെ പുകഴ്ത്തിപ്പെടുന്നുണ്ട്. അപ്പോ ഇത്രയുമാണ് നമ്മുടെ രാമായണം. നന്ദി, നമസ്കാരം.